അപ്പോൾ വിപഞ്ചിക നിൽക്കുന്ന പൊസിഷൻ, തൂങ്ങി നിൽക്കുന്ന പൊസിഷൻ മുട്ടുകുത്തി പ്രാർത്ഥനയ്ക്ക് നിൽക്കുന്ന കണക്കെയാണ് നിൽക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ മകളും ഫ്ലോറിൽ കൈകുത്തി കാലുകുത്തി തന്നെയാണ്, ഒരു സ്റ്റാൻഡിങ് പൊസിഷനാണ് ഉള്ളത് എന്നാണ് അവരിൽ നിന്നും എനിക്ക് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു സാധ്യത ഞാൻ കാണുന്നില്ല. അത്യാവശ്യം ക്രിമിനൽ അഭിഭാഷക വൃത്തിയിൽ ഏർപ്പെടുന്ന ആളായതുകൊണ്ട് എനിക്ക് നിസ്സംശയം പറയാൻ പറ്റും, അങ്ങനെ സാധിക്കത്തില്ല.
ഇതൊരു കൊലപാതകമാണെന്നൊരു സംശയമാണോ?
ഒരു തീർച്ചയായും അങ്ങനെ സംശയിക്കാൻ വകയുണ്ട്. അദ്ദേഹത്തിന് എന്നെ വേണ്ട, എൻ്റെ പണം മതി, എന്നെ വീടില്ല എന്ന് പറഞ്ഞ് ക്രൂശിക്കുന്ന പരി ഒരു സംഗതിയുണ്ട്. അതുകൂടാതെ എനിക്ക് പണമില്ല, ആൾക്കാരില്ല, എനിക്ക് നിന്നെ വേണ്ട, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് അദ്ദേഹത്തിന്. അതുകൂടാതെ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻസ് പലതും ഉണ്ടായിരുന്നതായിട്ട് ആണ് നമുക്ക്
മറ്റാൾ സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു.
മറ്റ് പല സ്ത്രീകളുമായിട്ടുള്ള ബന്ധം. അദ്ദേഹത്തിൻ്റെ റീസെൻറ്റ് ഫോട്ടോഗ്രാഫ്സിൽ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ വിചിത്രമായ വൈകൃതങ്ങളുടെ ഒരു സാക്ഷ്യപത്രമെന്ന് വേണമെന്ന് കരുതാവുന്ന തരത്തിലുള്ള ഒന്ന് രണ്ട് ഫോട്ടോസ്, അതായത് ലേഡീസ് ഉപയോഗിക്കുന്ന പെറ്റിക്കോട്ട് ഇടുക, ലിപ്സ്റ്റിക്ക് തേക്കുക, മുലക്കച്ച കെട്ടി പിന്നെ കയ്യിൽ മുലക്കച്ച കെട്ടി നിൽക്കുന്നൊരു പടം, അങ്ങനെ കുറച്ചുണ്ട്. അത്
സർ, ഞാനിപ്പോൾ സംസാരിക്കുന്നത് ആ, വിപഞ്ചികയുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ വിപഞ്ചികയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അപ്പിയർ ചെയ്യാൻ പോകുന്നത് ആ, താങ്കളാണ്. ആ, അവരുടെ ബന്ധുക്കളുടെ ഒരു ആ, അല്ലെങ്കിൽ വീട്ടുകാരുടെ അഡ്വക്കേറ്റ് എന്ന നിലയിൽ ഇനി എന്താണ് മുന്നോട്ടുള്ള നടപടിയുമായി പോകുന്നത്? കാരണം വിപഞ്ചികയും കുഞ്ഞും മരിച്ചിരിക്കുന്നത് യു എയിലാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇനി എന്താണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
വിപഞ്ചികയുടെ മരണം, മകളുടെ മരണം, അസ്വാഭാവികമായ മരണം, അത് കൃത്യതയോടുള്ള അന്വേഷണം, സമഗ്രമായ അന്വേഷണം യു എ ഇ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. അതേപോലെ തന്നെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. അതായത് സ്റ്റേറ്റ് പോലീസ് ചീഫിൻ്റെ ഭാഗത്തുനിന്നും ഡിസ്ട്രിക്ട് പോലീസ് ചീഫിൻ്റെ ഭാഗത്തുനിന്നും, അതുപോലെ കുണ്ടറ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലാണ് ഈ വിപഞ്ചികയുടെ കുടുംബ വീട്. മാരേജ് എല്ലാം സോളംനൈസ് ചെയ്തിരിക്കുന്നത് കൊല്ലത്താണ്. സ്വാഭാവികമായിട്ടും ഒരു ഡിസ്പ്യൂട്ടിൻ്റെ വിക്റ്റിമാണ് വിപഞ്ചിക. വിപഞ്ചിക ഫേസ് ചെയ്തിരുന്ന ക്രൂവൽറ്റി അതിദാരുണമായ ക്രൂവൽറ്റി ആയിരുന്നു. ഈ ക്രൂവൽറ്റിയെക്കുറിച്ച് വിപഞ്ചികയുടെ അമ്മ എട്ടാം തീയതി ഉച്ചയ്ക്ക് എന്നോട് പറയുകയും എൻ്റെ അവൈലബിലിറ്റി തേടുകയും ചെയ്തു. ഞാനൊരു യാത്രയിലായിരുന്നതുകൊണ്ട് ഏഴ് മണിക്ക് ശേഷം ഒരു ഏഴരയോട് കൂടി വിളിക്കാൻ പറഞ്ഞു. വിപഞ്ചിക ഏഴേ മുക്കാലിന് എന്നെ ഫോണിൽ വാട്സാപ്പിലൂടെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. അതൊരു വാട്സാപ്പ് സന്ദേശമാണ്.
അതായത് വിപഞ്ചിക മരിക്കുന്നതിന് മുമ്പ് താങ്കളെ കോണ്ടാക്ട് ചെയ്തിരുന്നു.
മരിക്കുന്നതിന് മുമ്പ് മരിക്കുന്നതിന് മുമ്പ്
എന്തിനു വേണ്ടിയായിരുന്നു താങ്കളെ കോണ്ടാക്ട് ചെയ്തത്?
ചില കാര്യങ്ങൾ പറയാനുണ്ട്. വൈവാഹിക ജീവിതത്തിലുണ്ടായിരുന്ന താളപ്പിഴകളെപ്പറ്റിയും ബുദ്ധിമുട്ടുകളെപ്പറ്റിയും സവിസ്തരം പ്രതിപാദിക്കാൻ ആയിരുന്നു വിപഞ്ചിക ശ്രമിച്ചത്. ഞാൻ ആ മെസ്സേജ് കാണുന്നത് എട്ട് ഇരുപതിനാണ്. എട്ട് ഇരുപത്തി രണ്ടിന് തന്നെ ഞാൻ റെസ്പോണ്ട് ചെയ്തു. ഞാൻ പറഞ്ഞത് you can call me at any time, I am waiting for your call. പക്ഷേ ആ മെസ്സേജ് പന്ത്രണ്ട് മണി വരെയും കണ്ടിട്ടില്ല. ഇപ്പോഴും അത് റീഡ് ചെയ്യാതെ തന്നെ അവശേഷിക്കുകയാണ്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഏഴ് നാൽപ്പത്തി അഞ്ചിനും എട്ട് ഇരുപത്തിരണ്ടിനും ഇടയ്ക്ക് വിപഞ്ചിക മരണപ്പെട്ടു എന്നാണ്. അതുകൂടാതെ അപ്പോൾ തന്നെ മാധ്യമ സുഹൃത്തുക്കൾ ദുബൈയിലും ഷാർജയിലുമുള്ള ആൾക്കാരുമായി ഞാൻ ബന്ധപ്പെട്ടു. പലരുടെയും നമ്പർ സംഘടിപ്പിച്ചു. ഇതിൻ്റെ സാധ്യതകളെല്ലാം ആരാഞ്ഞു. അവിടെ എനിക്കറിയാൻ കഴിഞ്ഞത് ഒരു മെയ്ഡിൻ്റെ സാന്നിധ്യം ഈ വീട്ടിൽ ഈ തൂങ്ങി നിൽക്കുന്നു എന്ന് പറയുന്ന സാഹചര്യത്തിൽ അവരുടെ സാന്നിധ്യമുണ്ട്. അവരൊരു പ്രൈം വിറ്റ്നസ്സാണ്. അവർ വന്ന് വൈകുന്നേരം അവർ ഈ കുട്ടിയെയും ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം പരിചരിച്ചതിന് ശേഷം തിരിച്ചുപോയി. വേറെ ഫ്രീലാൻസ് വർക്കുണ്ട് അവർക്ക്. അത് വർക്കെല്ലാം കഴിഞ്ഞിട്ട് ഒരു പത്തേ മുക്കാൽ മണി മണിയോടുകൂടി ഇവരുടെ വീട്ടിൽ വീണ്ടും വരുന്നു. വരുമ്പോൾ ഡോർ ക്ലോസ്ഡാണ്. അവർ നോക്ക് ചെയ്യുന്നു. റെസ്പോൺസ് ഇല്ലാത്തതുകൊണ്ട് ഇവർ വിപഞ്ചികയുടെ ഹസ്ബൻഡിനെ നിതീഷിനെ ഫോണിലൂടെ ബന്ധപ്പെടുകയും മുക്കാൽ മണിക്കൂറിനകം അദ്ദേഹം വന്നു എന്നുമാണ് പറയുന്നത്. അദ്ദേഹം വന്നു ബ്രേക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ച, തൊട്ടിലിൻ്റെ കയർ രണ്ട് വശങ്ങളിലും രണ്ടുപേര് തൂങ്ങി ഹാങ് ചെയ്ത് നിൽക്കുന്നതാണ്. അപ്പോൾ അവരോട് കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഇതിനെപ്പറ്റി ആരാഞ്ഞു. അപ്പോൾ വിപഞ്ചിക നിൽക്കുന്ന പൊസിഷൻ, തൂങ്ങി നിൽക്കുന്ന പൊസിഷൻ മുട്ടുകുത്തി പ്രാർത്ഥനയ്ക്ക് നിൽക്കുന്ന കണക്കെയാണ് നിൽക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ മകളും ഫ്ലോറിൽ കൈകുത്തി കാലുകുത്തി തന്നെയാണ് ഒരു സ്റ്റാൻഡിങ് പൊസിഷനാണ് ഉള്ളത് എന്നാണ് അവരിൽ നിന്നും എനിക്ക് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു സാധ്യത ഞാൻ കാണുന്നില്ല. അത്യാവശ്യം ക്രിമിനൽ അഭിഭാഷക വൃത്തിയിൽ ഏർപ്പെടുന്ന ആളായതുകൊണ്ട് എനിക്ക് നിസ്സംശയം പറയാൻ പറ്റും, അങ്ങനെ സാധിക്കത്തില്ല.
ഇതൊരു കൊലപാതകമാണെന്നൊരു സംശയമാണോ?
ഒരു തീർച്ചയായും അങ്ങനെ സംശയിക്കാൻ വകയുണ്ട്.
അങ്ങനെ ഒരു കൊലപാതകമാണെങ്കിൽ നിങ്ങൾ ആരെയാണ് സംശയിക്കുന്നത്?
സ്വാഭാവികമായിട്ടും നിതീഷും നിതീഷിൻ്റെ ആൾക്കാരെയും തന്നെയാണ്.
നിതീഷ് എന്ന് പറയുന്നത് വിപഞ്ചികയുടെ ഭർത്താവാണ്.
വിപഞ്ചികയുടെ ഭർത്താവ്.
എന്തുകൊണ്ടാണ് വിപഞ്ചികയുടെ ഭർത്താവിന് ഇതിൽ പങ്കുണ്ടാവും എന്നൊരു സംശയം?
വിപഞ്ചിക അനുഭവിച്ച യാതനക്കുള്ള യാതനകളെക്കുറിച്ച് ഏകദേശ ഒരു ധാരണ അവരുടെ അമ്മയുടെ കോൺവെർസേഷനിൽ നിന്നും എനിക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ അത് മാത്രമല്ല, വളരെ കാമും വളരെ സമാധാനപരമായിട്ടാണ്, സ്മാർട്ടായിട്ടാണ് എൻ്റെ അവൈലബിലിറ്റിയെക്കുറിച്ച് വിപഞ്ചിക വാട്സപ്പ് സന്ദേശത്തിലൂടെ തേടിയത്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് എട്ട് ഏഴേ മുക്കാലിന് ശേഷം ഒരു എട്ട് ഇരുപതിന് ഇടയ്ക്ക് സഡനായിട്ടുള്ള പ്രകോപനമൊന്നും വരാൻ സാധ്യതയില്ല. പക്ഷേ വളരെ ഫീബിൾ വോയിസിലായിരുന്നു അവർ സംസാരിച്ചത്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ആ വീട്ടിൽ ആരുടെയൊക്കെ ഒരു പ്രസൻസ് ഉണ്ടായിരുന്നു. അത് ഇതിൻ്റെ ഈ മരണത്തിലേക്ക് നയിക്കാൻ കാരണം ആയിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഞാനും ബന്ധുക്കളുമൊക്കെ കരുതുകയാണ്.
ഈ വിപഞ്ചികയും ഭർത്താവും ഒന്നിച്ച് തന്നെയാണോ താമസം?
വിപഞ്ചികയും ഭർത്താവും ഇടക്കാലമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് താമസിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് വരും, ആൾ രാത്രിയിൽ പോയാൽ വെളുപ്പാങ്കാലത്ത് വരും. അങ്ങനെ ഒരു സ്വഭാവക്കാരനായിരുന്നു. ആദ്യം വിപഞ്ചിക ചോദ്യം ചെയ്തുകൂടാ, ആ ചോദ്യത്തിന് വ്യക്തമായ ആൻസർ കാണില്ല. അതിനകത്ത് ചില ചില്ലറ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് എന്ന് തന്നെ പറയാം. കൂടാതെ ഒരു വൈവാഹിക ബന്ധത്തിലെ ഒരു ദൃഢതയോ ആ കുട്ടിയോടുള്ള അനുകമ്പയോ സ്നേഹമോ കരുതലോ ചേർത്ത് നിർത്തലോ ഈ കുഞ്ഞിൻ്റെ ജന്മത്തിന് ശേഷം വലുതായി ഉണ്ടായിട്ടില്ല. പലപ്പോഴും വെള്ളമടിച്ച് വരുന്ന ഈ നിതീഷിനെയാണ് ഈ കുട്ടി കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. വെള്ളമടിച്ചിട്ട് പൂസായി ഉറങ്ങുന്ന ഒരാളിനെ എപ്പോൾ ഇതിനിടയ്ക്ക് എപ്പോഴോ ഒരു ദിവസം ഇവർ ഇടപഴകിയിട്ടുണ്ടെന്ന് നമുക്കറിയാൻ കഴിഞ്ഞു. ആ അതിനെക്കുറിച്ച് വിപഞ്ചിക അടുത്ത ദിവസം സംസാരിക്കുമ്പോൾ വളരെ സ്ട്രേഞ്ചായിട്ടാണ് പുള്ളി സംസാരിച്ചത്. അത് ഞാൻ ഫിറ്റായതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയത്, ഇനി അങ്ങനെ ഉണ്ടാവത്തില്ല. അപ്പോൾ അതിലെല്ലാം വളരെ ദുഃഖിതയായിരുന്നു ആ കുട്ടി.
അതായത് ആ, അവരോടൊട്ടും വിപഞ്ചികയോടൊട്ടും സ്നേഹത്തോടെ അല്ല ഭർത്താവ് പെരുമാറിയത്.
ഒട്ട ഒട്ടും സ്നേഹത്തോടെയല്ല പെരുമാറിയിട്ടുള്ളത്.
അതെന്തായിരുന്നു കാരണം?
കാരണങ്ങൾ കൂടുതലും മണി ഓറിയൻറ്റഡാണ്, മണി ഗ്രാബിങ്, മണി ഫോക്കസിങ് ആണ് ആൾ. കൂടുതൽ ആഭിമുഖ്യം പുലർത്തുന്നത് സഹോദരിയോടും അച്ഛനോടുമൊക്കെ തന്നെയാണ്. അവരുടെ വാക്കുകൾക്കാണ് കൂടുതൽ വില കൽപ്പിക്കുക. വിപഞ്ചികയുടെ സ്വർണം മൊത്തത്തിൽ തന്നെ ഇദ്ദേഹം നശിപ്പിച്ചിട്ടുണ്ട്. അവസാനം ഉണ്ടായിരുന്ന കുഞ്ഞിൻ്റെ കാൽത്തള, അരഞ്ഞാണം ഇവയെല്ലാം തന്നെ കൊണ്ടുപോയിട്ടുമുണ്ട്. അത് തിങ്കളാഴ്ച മറ്റോ ആണെന്ന് പറയുന്നു. അതിനെ ചൊല്ലി തങ്ങളിൽ സംസാരിച്ചു മുഷിഞ്ഞിട്ടുമുണ്ട്.
ഈ കുഞ്ഞ് ജനിച്ച പിന്നെ എന്ത് പ്രശ്നമാണ് ഉണ്ടായത്?
കുഞ്ഞ് ഏകദേശം അഞ്ച് വർഷത്തിന് മുമ്പാണല്ലോ വിവാഹം. അത് ഏറെക്കുറെ ഒരു വൈവാഹിക ജീവിതത്തിൻ്റെ ഒരു ദൃഢതയോ ആ യഥാർത്ഥ സങ്കല്പത്തിലേക്കുള്ളൊരു ലൈഫോ ഈ കുട്ടിക്ക് കിട്ടിയിട്ടില്ലെന്ന് ഉള്ളതാണ് സത്യം. അതിന് കുറച്ച് കൗൺസിലിങ്ങിനും മറ്റുമൊക്കെ പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ റീസെൻ്റായിട്ടുള്ള പിക്ചേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് വിപഞ്ചിക ഈ ലോകത്തോട് വിട പറയുന്നതിന് ഒന്നോ രണ്ടോ ദിവസം മുമ്പോ മറ്റോ ടൈമിംഗ് വെച്ച്, അല്ലെങ്കിൽ മരിക്കുന്നതിന് മുമ്പോ ആയിരിക്കാം, ടൈം ടൈമർ വെച്ചിട്ട് അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ദൃശ്യമായത് ഇന്നലെയാണ് ഫേസ്ബുക്കിൽ. അത് ദൃശ്യമായി മണിക്കൂറുകൾക്കകം തന്നെ അത് അപ്രത്യക്ഷമാവുകയും ചെയ്തു. That means ആ ഒന്നുകിൽ ആ ഫേസ്ബുക്ക് അക്കൗണ്ട് വേറെ എന്തെങ്കിലും അക്കൗണ്ടുമായിട്ട് ആക്സസിബിലിറ്റി ഉണ്ട്, അതല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അതിനകത്ത് ഫ്രീ ആക്സസ് ഉണ്ട്, അല്ലെങ്കിൽ ഈ ഫോണ് അദ്ദേഹം കൈക്കലാക്കിയിട്ടുണ്ടാവാം.
ഈ കുഞ്ഞ് പെൺകുഞ്ഞായതിൽ ഇ- ഇയാൾ പ്രശ്നമുണ്ടാക്കിയിരുന്നു എന്ന് പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
കുഞ്ഞ് പെൺകുഞ്ഞായതിൽ വെച്ച് അങ്ങനെ എങ്ങും കേട്ട് എനിക്ക് അറിവില്ല.
ഉം. ഈ സ്ത്രീധനത്തിന്റെ പേരിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഉം.
അത് നമുക്ക് ഇപ്പോൾ അതിനടിവരയിടാവുന്ന സംഗതികൾ നമുക്ക് ഈ റീസെൻ്റായിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ നിന്നും വിപഞ്ചിക പോസ്റ്റ് ചെയ്ത സംഭവത്തിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. അദ്ദേഹം പണത്തെ മാത്രം സ്നേഹിച്ചു, സ്വർണത്തെ മാത്രം സ്നേഹിച്ചു, വാഹനങ്ങളെ മാത്രം സ്നേഹിച്ചു. അദ്ദേഹത്തിൻ്റെ വീട്, വീടില്ലാത്തവൾ, സ്വർണമില്ലാത്തവൾ, പണമില്ലാത്തവൾ, ആരുമില്ലാത്തവൾ, അങ്ങനെ എപ്പോഴും ഒരു നിരാലംബയായ ഒരു കുട്ടിയെയാണ്, ഒരു ഭാര്യയാണ് അദ്ദേഹത്തിന് താല്പര്യത്തോ താല്പര്യപൂർവ്വം അദ്ദേഹം കരുതിയിരുന്നത്. എപ്പോഴും ഒരു ഒരു അൺസേഫ്റ്റി ഈ കുട്ടിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിച്ചു. അവരുടെ മരണമൊഴി മൊഴി എന്ന് വേണമെന്നുണ്ടെങ്കിൽ രേഖപ്പെടുത്താവുന്ന തരത്തിലുള്ള റൈറ്റിങ്സ്, ഡയറി റൈറ്റിങ്സ് ഇവർ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ റീസെൻ്റായിട്ടുള്ള അപ്ഡേറ്റ്സ് കംപ്ലീറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
അതിൽ ആ ഡയറിയിൽ എന്തായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്?
അതിലും മൊത്തം അദ്ദേഹം അദ്ദേഹത്തിന് എന്നെ വേണ്ട, എൻ്റെ പണം മതി, എൻ്റെ വീടില്ല എന്ന് പറഞ്ഞ് ക്രൂശിക്കുന്ന പരി ഒരു സംഗതിയുണ്ട്. അതുകൂടാതെ എനിക്ക് പണമില്ല, ആൾക്കാരില്ല, എനിക്ക് നിന്നെ വേണ്ട, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് അദ്ദേഹത്തിന്. അതുകൂടാതെ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻസ് പലതും ഉണ്ടായിരുന്നതായിട്ട് ആണ് നമുക്ക്
മറ്റാൾ സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു.
മറ്റ് പരസ്ത്രീകളുമായിട്ടുള്ള ബന്ധം. അദ്ദേഹത്തിൻ്റെ റീസെൻറ്റ് ഫോട്ടോഗ്രാഫ്സിൽ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ വിചിത്രമായ വൈകൃതങ്ങളുടെ ഒരു സാക്ഷ്യപത്രമെന്ന് വേണമെന്ന് കരുതാവുന്ന തരത്തിലുള്ള ഒന്ന് രണ്ട് ഫോട്ടോസ്, അതായത് ലേഡീസ് ഉപയോഗിക്കുന്ന പെറ്റിക്കോട്ട് ഇടുക, ലിപ്സ്റ്റിക്ക് തേക്കുക, മുലക്കച്ച കെട്ടി പിന്നെ കയ്യിൽ മുലക്കച്ച കെട്ടി നിൽക്കുന്നൊരു പടം, അങ്ങനെ കുറച്ചുണ്ട്. അത് എനിക്ക് തോന്നുന്നു മാനസിക ശാരീരിക വൈകൃതങ്ങളുടെയും ഒരു ഒരു സെക്ഷലി പെർവേർട്ടഡായിട്ടുള്ള ഒരാളിൻ്റെ രീതിയിലുള്ള ചേഷ്ടകൾ കാണാവുന്ന രീതിയിലുള്ള പടങ്ങളാണ് നമ്മൾ അതിനകത്ത് ദർശിക്കാൻ കഴിഞ്ഞത്.
വിപഞ്ചികയെ ഉപദ്രവിക്കുന്നതായോ അങ്ങനെ എന്തെങ്കിലും എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും?
വിപഞ്ചികയെ ഉപദ്രവിക്കുന്നതായിട്ട് അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടിക്ക് തിരിച്ചു വരുമ്പോഴത്തേക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഈ അമ്മയല്ലാതെ ആരുമില്ല. അമ്മയുടെ മൂത്ത മകൻ വിപഞ്ചികയുടെ സഹോദരൻ കാനഡയിലാണ് സെറ്റിൽ, ഇപ്പോൾ റീസെൻ്റായിട്ട് അവിടെ സെറ്റിലായിട്ടേ ഉള്ളൂ. അപ്പോൾ വിപഞ്ചിക ഒരു അൺസേഫ്റ്റി, അദ്ദേഹത്തിനെ കളഞ്ഞിട്ട് വന്നാൽ അൺസേഫ് സേഫ് ആവും എന്നുള്ള ധാരണയിലും ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടി ഒരു വൈവാഹിക ജീവിതം കാക്ഷിച്ച് ഒരു മകളൊക്കെ ആയി തിരിച്ചു വരുമ്പോൾ ഒരു അനൗചിത്യവും ഒരു അൺസേഫ്റ്റിയും കൊണ്ട് വിപഞ്ചിക പിടിച്ചു നിൽക്കുകയായിരുന്നു.
വിപഞ്ചിക അവിടെ ജോലി ഉണ്ടായിരുന്നല്ലോ,
എന്നിരുന്നാലും വിപഞ്ചികയ്ക്ക് ജോലി ഉണ്ടായിരുന്നു. ഒരു ഒന്നര ലക്ഷം രൂപ ശമ്പളത്തിലുള്ള ജോലി ഉണ്ടായിരുന്നു.
പക്ഷെ അത് കളഞ്ഞ് ഇവിടേക്ക് വരുമ്പോ ഇവിടെ എന്താ അവസ്ഥ എന്നുള്ള തോന്നിയുണ്ടായിരുന്നു അല്ലെ?
ആ അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെ വരുമ്പോൾ വീടില്ല, താമസിക്കാൻ ഇടമില്ല, പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് രോഗാതുരാവസ്ഥയിലുള്ള അമ്മ മാത്രമാണ് ഉള്ളത്. ഒരു അൺസേഫ്റ്റി ഫീൽ ചെയ്യുന്നു. പിന്നെ നാട്ടിൽ അച്ഛൻ കുവൈറ്റിലാണുള്ളത്.
അച്ഛൻ നിലവിൽ എവിടെയാണുള്ളത്? ഉം. അച്ഛൻ ഇങ്ങോട്ടേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടോ ഇപ്പോ?
അച്ഛൻ ഈ മരണാനന്തര കർമ്മ, ബറിയൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, ക്രിമേഷൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അത് ഇനിയും നമുക്ക് നിശ്ചയിക്കപ്പെടാത്ത സംഗതിയായി തുടരുകയാണ്. എന്നാൽ ദുബൈയിൽ ഷാർജയിലുമൊക്കെ ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, അവധിയാണ്.
മൃതദേഹം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും?
കൊണ്ടുവരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഓതറൈസേഷൻ കൊടുത്തിട്ടുണ്ട്, ആർക്കാണ് ഈ ബോഡി കൈമാറേണ്ടതെന്നും ഈ കുട്ടിയുടെ ബിലോങ്ങിങ്സ് ആർക്ക് കൈമാറണമെന്നും കൃത്യമായ നിർദ്ദേശങ്ങൾ എംബസിക്കും അവിടുത്തെ യു യു എ ഇ അതോറിറ്റീസിനും നിർദ്ദേശിച്ചിട്ടുണ്ട് നമ്മൾ.
നിലവിൽ ഭർത്താവ് കുഞ്ഞിന്റെ മൃതദേഹം അവിടെ അടക്കം ചെയ്യണമെന്ന് വാശി പിടിച്ചതായി ഒരു റിപ്പോർട്ട് കാണുന്നു, അങ്ങനെയുണ്ടോ?
അദ്ദേഹത്തിൻ്റെ വാശി കിട്ട് പിടിച്ചതായി അവിടുന്ന് മലയാളി സമാജത്തിൻ്റെ ആൾക്കാരിൽ നിന്നും നമ്മുടെ അവിടുത്തെ കോൺസുലേറ്റിൽ നിന്നും നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വാശി പിടിക്കേണ്ട ആവശ്യം വരുന്നില്ല. അത് സ്വാഭാവികമായിട്ടും ടോട്ടലി റിട്രഞ്ചഡായിട്ടുള്ള വിപഞ്ചിക വിപഞ്ചിക വിപഞ്ചികയോടൊപ്പം തന്നെ മരണപ്പെട്ട മകളുടെയും മൃതദേഹം വാങ്ങി വാങ്ങാനോ കാണാനോ യാതൊരു അർഹതയും ഈ പറയുന്ന നിതീഷിനില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു പക്ഷം. എന്തെന്നാൽ അവരെ വേണ്ട സമയത്ത് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുക്കാതെ അദ്ദേഹത്തിൻ്റെ ചോയ്സിലുള്ള ആൾക്കാർ ഇടപഴകാനും അതുപോലെ അവരുമായിട്ട് ചെലവഴിക്കാനാണ് കൂടുതലും സമയം അദ്ദേഹം ചെലവഴിച്ചിട്ടുള്ളത്. ഒരു തുള്ളി സ്നേഹം പോലും ഈ ഈ കൊച്ചു കുഞ്ഞിനോ ഈ വിപഞ്ചികയോ അദ്ദേഹത്തിന് അവൈൽ ചെയ്യാൻ കിട്ടാത്ത സാഹചര്യത്തിൽ അദ്ദേഹം ടോട്ടലി എൻറ്റൈറ്റിൽഡാണ്. അദ്ദേഹം ആ അവിടെ ബറി ചെയ്യണമെന്നുള്ള സങ്കല്പത്തോടുള്ള ഈ ബോഡി ക്ലെയിം ചെയ്യുന്നത് അത് നാട്ടിലേക്ക് കൊണ്ടുവരണമെന്നാണ് വിപഞ്ചികയുടെ വീട്ടുകാരുടെ പിന്നെ ഇഷ്ടം. അത് ഇവിടെ തന്നെ കിട്ടാനും ഇവിടെ തന്നെ അടക്കം ചെയ്യാനുള്ള നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോയിരിക്കുകയാണ്. ഇപ്പോൾ കിട്ടിയ റീസെൻറ്റ് അപ്ഡേറ്റ്സിൻ്റെ അടിസ്ഥാനത്തിൽ state police chief, district police chief, ബഹുമാനപ്പെട്ട സി എമ്മിന്, M P, M L A, കളക്ടർക്കെല്ലാം നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഡി ജി പിയുടെ ഓഫീസിൽ അത് സ്വീകരിച്ചിട്ടുണ്ട്. ആ സ്വീകരിച്ച് സത്വര നടപടികൾക്കായിട്ട് ഫോർവേഡ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് മെസ്സേജും കിട്ടിയിട്ടുണ്ട്.
നിലവിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ എന്തെങ്കിലും അവിടെ പൂർത്തിയായി?
പോസ്റ്റ്മോർട്ടം നടപടികൾ മിക്കവാറും ഓട്ടോപ്സി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തിങ്കളാഴ്ച മാത്രമാണ് നടക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്.
ഇത് ഭർത്താവ് ഡിവോഴ്സ് നോട്ടീസ് അയച്ചതുമായി ബന്ധപ്പെട്ടൊരു മനോവിഷമം ഉണ്ടായിരുന്നു എന്ന് കേൾക്കുന്നു.
ആ തീർച്ചയായിട്ടും ഭർത്താവിനെ വളരെ കരുതലോടെയും വളരെ സങ്കല്പ വളരെ വളരെ മാനുഷികമായ സങ്കല്പം മൂല്യങ്ങളുള്ള സങ്കല്പമുള്ള ഒരു ലേഡി തന്നെയായിരുന്നു വിപഞ്ചിക.
അതുമായി ബന്ധപ്പെട്ട് എന്താണ്?
അപ്പോൾ ആ ഡൈവോഴ്സിനോട് ഒരിക്കലും അനുകൂലിക്കാനോ ആ ഡൈവേഴ്സിന് ശേഷമുള്ള ജീവിതം അവർക്ക് തുടരാനോ സാധ്യമാകത്തില്ല എന്നുള്ള യാഥാർത്ഥ്യം അവർക്കറിയാമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഒരു അയാളിൽ നിന്നൊരു ത്രെട്ട് അവരുടെ ലൈഫിന് തന്നെ ഭീഷണി ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് അവരുടെ ഈ ഡയറി അപ്ഡേറ്റ്സ് കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്.
വിപഞ്ചിക ഡിവോഴ്സ് നോട്ടീസ് നൽകാ ഡിവോഴ്സ് നൽകില്ല എന്ന് പറഞ്ഞപ്പോൾ ഭീഷണി ഉണ്ടായിരുന്നു എന്നാണോ?
വിപഞ്ചിക ഡൈവോഴ്സ് ചെയ്യണം എന്ന് നിർബന്ധം പിടിച്ച ഒരാളാണ് നിതീഷ്. ഒരിക്കലും അതിന് അംഗീകാരം കൊടുക്കാനായിട്ട് വിപഞ്ചിക തയ്യാറായിരുന്നു, മാനസികമായി തയ്യാറായിരുന്നില്ല എന്ന് തന്നെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അത്രമാത്രം നിതീഷിനെ സ്നേഹിച്ച വിപഞ്ചികയ്ക്ക് കിട്ടിയത് വളരെ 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 ദയനീയമായ ഒരു പരിചരണമായിരുന്നു. ഈ വല്ലാത്തൊരവസ്ഥ, ഇതിന് കുറ്റക്കാരായിട്ടുള്ള ആൾക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ആത്യന്തികമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന കർത്തവ്യം.
ഓ, thank you sir.